ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ന്യൂ ഇയറിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. രുചികരമായ ഭക്ഷണത്തിൻ്റെയും മറ്റ് ആഘോഷങ്ങളുടെയും വർണ്ണാഭമായ പുൽക്കൂടുകളുടെയും ഒക്കെ നിറവിൽ നമ്മൾ സങ്കടങ്ങളും നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ മറന്ന് നമ്മളിങ്ങനെ സന്തോഷത്തോടെ നടന്നു നീങ്ങുന്ന ദിവസങ്ങളാണിത്. കഴിഞ്ഞ ദിവസം ക്രിസ്മസ് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു മെൻറ്റർ അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ഗുരു എന്നെ വിളിച്ചിട്ട് ക്രിസ്മസ് ഒക്കെ വിഷ് ചെയ്ത് ഞാൻ ചോദിച്ചു, എന്ത് കഥയാണ് ഇന്ന് പള്ളിയിൽ പ്രീച്ച് ചെയ്യുമ്പം പറയാൻ പോകുന്നതെന്ന്. അപ്പോൾ അദ്ദേഹം എന്നോട് ഒരു കഥ പറഞ്ഞു. താലന്തുകളുടെ ഉപമയിൽ അവസാനത്തെ താലന്ത് കിട്ടിയവന്റെ കഥ, ആധുനിക ലോകത്തിന്റെ കഥ. നമുക്കെല്ലാവർക്കും അറിയാം, ബൈബിളിൽ പറയുന്നത് ഒരു താലന്ത് കിട്ടിയവൻ അത് കുഴിച്ചിട്ടു, എന്നിട്ട് ദുഷ്ടനായ യജമാനൻ എന്ന് പറഞ്ഞ് നിന്നെ ഭയമായിരുന്നത് കാരണം ഞാനത് കുഴിച്ചിട്ടു എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യനെയാണ് കാണുന്നത്. ഒന്നും നേടിയുമില്ല, ഒന്നും നഷ്ടപ്പെടുത്തിയുമില്ല. എന്നാൽ ഈ പുരോഹിതൻ പങ്കുവച്ച ചിന്ത ഇപ്രകാരമായിരുന്നു. ലോകത്തിലെ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുള്ള താലന്തിന്റെ എണ്ണം നോക്കിയാൽ അതിൽ കൂടുതൽ പേർക്കും കിട്ടിയത് ഒരു താലന്തായിരിക്കും. അഞ്ച് താലന്തും രണ്ട് താലന്തും ഒക്കെ കിട്ടിയവർ കുറവായിരിക്കാം. എന്നാൽ ഒരു താലന്ത് പോലും കിട്ടാത്തവരായിട്ട് ആരുമില്ല. ഈ ഒരു താലന്ത് കിട്ടിയവരാണ് ഇന്ന് ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ, ഒരു താലന്ത് കിട്ടിയ ആ മനുഷ്യൻ ഒരു നൂറ് പേരെ വെച്ചിട്ട് ഒരു ട്രഷർ ഹണ്ട്, നമ്മൾ പണ്ടൊക്കെ ചെറിയ കുട്ടികളായിരുന്നപ്പോൾ കഴിച്ചിട്ടുണ്ടായിരിക്കും, കളിച്ചിട്ടുണ്ടായിരിക്കും. എവിടെയെങ്കിലുമൊക്കെ ഒരു നല്ല വസ്തു ഒളിച്ചു വെച്ചിട്ട് അത് കണ്ടുപിടിക്കുന്നവർക്ക് സമ്മാനം. ആദ്യം അയാളത് കുറച്ച് കുട്ടികളുടെ ഇടയിൽ ഒരു ട്രഷർ ഹണ്ട് നടത്തി, നിധി അന്വേഷണം. അങ്ങനെ കണ്ടുപിടിച്ച കുട്ടിക്ക് അഞ്ചു രൂപയുടെ ഒരു പെന്നോ ഒരു ചോക്ലേറ്റോ ഒക്കെ കൊടുത്ത് ആ താലന്ത് അയാൾ തിരിച്ചു വാങ്ങിക്കൊണ്ട് വീണ്ടും ചെറുപ്പക്കാരെ കളിക്കുന്ന ഒരു വയലിലേക്ക് പോയി. അവിടെ ഒരു നല്ല സംഖ്യ കൂട്ടം കൂട്ടമായി നിന്ന് പല ഗ്രൂപ്പുകളായി നിന്ന് ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായിരുന്നു. പഠിത്തം കഴിഞ്ഞ് ജോലിയില്ലാതെ അലയുന്നവര്.
പഠിക്കാൻ താല്പര്യമില്ലാതെ നടന്നവരെ, പുതിയ തലമുറയിലെ വാഴകളും വാഴ വെച്ചവരുമൊക്കെ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അയാൾ അവരെ സ്നേഹത്തോടെ വിളിച്ചിട്ട് പറഞ്ഞു, വരൂ, നമുക്ക് ഒരു നിധി അന്വേഷണം നടത്താം, ട്രഷർ ഹണ്ട്. അവിടെയും ഇതേ താലന്ത് തന്നെ അയാൾ മറച്ചു വെച്ചിട്ട് ആളുകളെ കൊണ്ട് തപ്പിയെടുപ്പിച്ചു. അവിടെ അവർ അവർക്ക് അയാൾ ദാനം ചെയ്തത് ഒരു ബിരിയാണിയോ ഒരു പാക്കറ്റ് സിഗരറ്റോ, അങ്ങനെ അവരുടെ പ്രായത്തിനനുസൃതമായ സമ്മാനം. അതൊരു സമ്മാനം മാത്രമല്ല, ഫസ്റ്റ് സെക്കൻഡ് തേർഡും കൊടുത്തു. വീണ്ടും അയാൾ നടന്നു നീങ്ങിയപ്പോൾ ബിസിനസ്സിലും ജോലിയിലുമൊക്കെ നഷ്ടം വന്ന് കുടുംബജീവിതത്തിന്റെ സമാനതകളില്ലാത്ത തേക്കലുകൾ വാങ്ങി ജീവിതത്തിലും ജോലിസ്ഥലത്തും സമാധാനമില്ലാതെ ബാറുകളിൽ കുടിച്ചുകൊണ്ടിരുന്ന ആളുകളെ എല്ലാം അയാൾ വിളിച്ചു. എന്നിട്ട് അയാളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ആവോളം മദ്യം നൽകാം, അതിനോട് കൂടി നമുക്ക് ഒരു ട്രഷർ ഹണ്ട് നടത്താം, ഇതിന് ഒരു ഫീസുണ്ട്. അയാള് കുടിയന്മാരുടെ കയ്യിൽ ബാക്കിയുണ്ടായിരുന്ന പൈസയെല്ലാം ഫീസായിട്ട് കളക്ട് ചെയ്തെടുത്തു. ഇങ്ങനെ ഓരോ തലമുറയിലും പെട്ടവരോട് കളിച്ച് കാശുണ്ടാക്കി അയാൾ ഒരു വലിയ ഷോപ്പിംഗ് മാള് തുടങ്ങി. അതിനുശേഷം ആ നാട്ടിലുള്ള ഹോസ്പിറ്റല്, സ്കൂള്, അങ്ങനെ പല കാര്യങ്ങളും അയാൾ വിലയ്ക്ക് വാങ്ങാൻ തുടങ്ങി. അങ്ങനെ ആ നാട്ടിലെ ഒരു ജന്മിയായി. അതിനുശേഷം അടുത്ത ഗ്രാമങ്ങളും അയാൾ പിടിച്ചടക്കി. എന്തിനേറെ വിമാനത്താവളം വരെ പിടിച്ചു വാങ്ങി അയാൾ അയാളുടെ സ്വന്തം കാശുകൊണ്ട് സ്വന്തം പേരെഴുതി വെച്ച് വിമാനത്താവളങ്ങളും എയർ റെയിൽവേ സ്റ്റേഷനുകളും പെട്രോൾ ബങ്കുകളും എല്ലാം അയാൾ നിറച്ചു. അങ്ങനെ ഒരു താലന്ത് കിട്ടിയവൻ അഞ്ചും രണ്ടും താലന്ത് കിട്ടിയവരെ അത് മറ്റുള്ളവർക്ക് പങ്കുവെക്കുവാനും നന്മ ചെയ്യുവാനും നടന്നു നീങ്ങിയപ്പോൾ ഇയാള് ഈ നിധി മത്സരത്തിലൂടെ തൻ്റെ ഒരു താലന്ത് കൊണ്ട് ലോകം മുഴുവനും പിടിച്ചടക്കി. അയാള് ദൈവത്തെയോ അന്ത്യവിധിയെയോ ഓർക്കാതെ ലോകം മുഴുവൻ പിടിച്ചടക്കിക്കൊണ്ട് തനിക്ക് ചേരുന്ന അധികാരികളെ സൃഷ്ടിച്ച് തനിക്ക് ചേരുന്ന ആളുകളെ കൂടെ കൂട്ടി ആഘോഷപൂർവ്വം ജീവിച്ചുകൊണ്ടിരുന്നു. അയാൾക്ക് മുന്നിലും ചേരികളില് അന്തിയുറങ്ങാൻ ഇടമില്ലാതെ കഴിഞ്ഞിരുന്ന ആളുകളെ അയാൾ ശ്രദ്ധിച്ചതേയില്ല. ഇന്നത്തെ ആധുനിക ഇന്ത്യയിലേക്ക് നോക്കിയാൽ ഇതൊക്കെ പച്ച പരമാർത്ഥം പോലെ ഈ കഥ ജീവനോടെ നിൽക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ജീവിതത്തിന്റെ നെരിപ്പോടുകളിൽ ഇരുന്ന് നമുക്ക് കിട്ടിയ അഞ്ച് താലന്തിന്റെയും രണ്ട് താലന്തിന്റെയും മഹത്വം കുറഞ്ഞു പോയോ, നമ്മളായിരുന്നോ തെറ്റ് എന്ന് ചിന്തിക്കുന്നിടം വരെ ഇന്ന് ലോകം വളർന്നിരിക്കുന്നു.
ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രാജ്യം പുനഃസ്ഥാപിച്ചു തരാൻ കർത്താവ് മനസ്സായിരിക്കുന്നു എന്ന ആ വചനം നമുക്ക് മനസ്സിലോർക്കാം. ലോകത്തിലെപ്പോഴും അസ്വസ്ഥതകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. റാമായിൽ നിന്ന് ആർത്തനാദം ഉയർന്നുകൊണ്ടേയിരിക്കും. ഒരു ത-, ഒരു താലന്ത് കിട്ടിയവൻ നേടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരുപാട് അനീതികളുടെ ഇടയിലും നമ്മുടെ താലന്തുകൾ, നന്മയുടെയും സ്നേഹത്തിൻ്റെയും താലന്തുകൾ അഞ്ചോ രണ്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ചെറുതായി ചെറുതായി ഇരട്ടിയായി മാത്രം, അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രമായിരിക്കും അത് വർദ്ധിക്കുന്നത്. എന്നാലും മനസ്സ് തകർന്നു പോകാതെ ഈശോയുടെ സ്നേഹത്തോട് ചേർന്ന് നിന്ന് നമുക്ക് താലന്ത് നൽകിയവൻ നമുക്ക് രാജ്യം പുനഃസ്ഥാപിച്ചു തരും എന്ന വിശ്വാസത്തോടു കൂടി ഈ പുതിയ വർഷത്തിലേക്ക് കടക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.